ഇതുമായി ബന്ധപ്പെട്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസിലോ മറ്റു നടത്തിപ്പിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ തുറന്ന് ചോദിക്കുക. കാരണം നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് അത് ഇവിടെ തന്നെ ക്ലിയർ ചെയ്യാം. ഓക്കെ. പിന്നെ നമ്മുടെ ഈ ടൂർണമെന്റിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മത്സരം സമനില ആവുകയാണെങ്കിൽ, നിശ്ചിത സമയം സമനില ആവുകയാണെങ്കിൽ കേരള ഫൈവ്സ് ഫുട്ബോളിന്റെ ലോകം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യയിലെ ഓൾ ഇന്ത്യ ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിലെ നമ്പർ 1 ടൂർണമെന്റുമായി കടന്നുവരുന്ന ജനകീയ സമിതി പുതിയ പാലവും കോഴിക്കോട് ഇൻഡിപെൻഡന്റ് ഫുട്ബോൾ ലവേഴ്സ് അസോസിയേഷൻ കിഫ്ലയും പ്രൗഢഗംഭീരമായി സംഘടിപ്പിക്കുന്ന KIFLA Season 4 All India Fives Football ടൂർണമെന്റിന്റെ പ്രൗഢഗംഭീരമായിട്ടുള്ള ആ ടൂർണമെന്റിൽ നമ്മൾ കാതോർക്കുമ്പോൾ നമുക്കറിയാം, ആ ടൂർണമെന്റിൽ ഒരു ടൂർണമെന്റിൽ നൽകാവുന്ന അഖിലേന്ത്യാ ഫൈവ്സ് ഫുട്ബോളിലെ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയായ 10 പവൻ സ്വർണ്ണ നാണയമാണ് ഈ ടൂർണമെന്റിൽ ജേതാക്കൾക്ക് സമ്മാനിക്കുന്നത്. ആ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത് കേരള ഫുട്ബോളിലെ സംസ്ഥാന, ദേശീയ, അന്തർദേശീയ താരങ്ങളെ അണിനിരത്തി ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള 16 ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഈ ടൂർണമെന്റിന്റെ ഫിക്ചർ ഡ്രോയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. നമ്മുടെ ഈ ടൂർണമെന്റിന്റെ ഭാഗമായുള്ള ഫിക്ചർ ഡ്രോ കണ്ടക്ട് ചെയ്യുന്നതും അതിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കോഴിക്കോടിന്റെ ആദരണീയയായിട്ടുള്ള മേയർ ഡോക്ടർ ബീന ഫിലിപ്പാണ്. നമ്മുടെ ഈ പരിപാടിയുടെ സ്വാഗതം പറയുന്നതിന് വേണ്ടി കോഴിക്കോട് ഇൻഡിപെൻഡന്റ് ഫുട്ബോൾ ലവേഴ്സ് അസോസിയേഷൻ കിഫ്ലയുടെ പ്രസിഡന്റ് വിമലിനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു.
നമസ്കാരം. എത്തിയിരിക്കുന്ന നമ്മുടെ കോഴിക്കോടിന്റെ ആദരണീയായ ശ്രീമതി ഡോക്ടർ ബീന ഫിലിപ്പിനെ ആദ്യം സ്വാഗതം ചെയ്യുകയാണ്.
ഈ ചടങ്ങിന്റെ അധ്യക്ഷനായിരിക്കുന്ന ഷിറാസ്കായും ടൂർണമെന്റ് കമ്മിറ്റി കൺവീനർ ഫൈസൽ കെയും മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ ടൂർണമെന്റിന്റെ നട്ടെല്ലായിട്ടുള്ള 16 ടീം മാനേജേഴ്സിനെയും മറ്റ് കുടുംബാംഗങ്ങളെയും കമ്മിറ്റിയുടെ പേരിലും എന്റെ പേരിലും സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ഈ അധ്യക്ഷനായിട്ടുള്ള ഷിറാസ്കയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഫിക്ചർ ഡ്രോക്ക് വേണ്ടി നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ്. ഈ പ്രോഗ്രാമിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയായ കോഴിക്കോടിന്റെ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അവരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇവിടുന്ന് പറഞ്ഞാൽ മതി അല്ലേ? ഭയങ്കര സന്തോഷമായി. നിങ്ങളൊരു ജനകീയ സമിതിയാണ് പുതിയ പാലത്തുണ്ടാക്കിയത്. അതിന്റെ കൂടെ നിങ്ങൾ അത്ഭുതങ്ങൾ നമുക്ക് ഇവിടെ സംഭവിക്കുന്നു, അതിന് നമുക്ക് അമരക്കാരാവാൻ സാധിക്കുന്നു എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമായിട്ടുള്ള നിങ്ങളുടെ ഈ ഒരു കിഫ്ലയും അതുപോലെ പുതിയ പാലം ജനകീയ സമിതിയും ചേർന്ന് നടത്തുന്ന ഈ ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയത്തിൽ നടത്തുന്ന ഒരു നൈറ്റ് ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ്, അതിന്റെ ഇന്നത്തെ fixture draw ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട്, അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു ഉദ്ഘാടന കർമ്മം. അതുകൊണ്ട് അത് ഞാൻ നിർവഹിക്കാൻ പോവുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഫിക്സ്ചർ ഡ്രോയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്.
വാട്സപ്പിലൊക്കെ കാണുന്ന ഗ്രൗണ്ടിൽ എംപയർമാരെ നടന്നടിക്കുന്നൊരു കാഴ്ച. അത് എനിക്ക് പറയാനുള്ളത്, അതിൽ കുറച്ചുകൂടി ഇവിടെ ഇരിക്കുന്ന മാനേജർമാർ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. എന്താ അറിയോ, നമ്മൾ ഫുട്ബോൾ ഒരു ലഹരിയായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. ഫുട്ബോളിൽ പല പ്രശ്നങ്ങളും ഉണ്ട്. അത് ഗ്രൗണ്ടിൽ വെച്ച് തീർന്ന അടിപിടിയല്ല അവിടെ വെച്ച് അവസാനിക്കും. ഞാൻ ആലോചിക്കുന്നത്, നമ്മളെ IM വിജയനൊക്കെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചില സമയത്ത് ഭയങ്കര കച്ചറയായിരിക്കും. കളി കഴിഞ്ഞാൽ ഒരു വളരെ മാന്യമായ രീതിയിലാണ് പോവുക. അത് അയ്യൂബായാണ് പറയുന്ന മാനേജർമാർക്കൊക്കെ, അയ്യൂബാണെങ്കിലും അങ്ങനത്തെ പല ആൾക്കാരും മലപ്പുറം ജില്ലയിലൊക്കെ ഉണ്ട്. ഒരു ഗ്രൗണ്ടിലും കാണികളെ ഇറങ്ങിയിട്ട് കച്ചറ ഉണ്ടാക്കലില്ല. ഇപ്പം തോന്നുന്നത് ഗ്രൗണ്ടിൽ കളിക്കാരാണ് അടി ഉണ്ടാക്കുന്നത്. അങ്ങനത്തെ ഒരു വീഴ്ച നമ്മളിപ്പോൾ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുമ്പോൾ വളരെ മാനേജർമാർ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫുട്ബോൾ നടത്തുന്ന ഇൻഡിപെൻഡൻസും പുതിയ പാലം ജനകീയ സമിതിയും അതിൻ്റെ പ്രവർത്തകർ ആത്മാർത്ഥമായിട്ട് ഈ ഫുട്ബോളിനെ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവും. അതുകൊണ്ട് നല്ലവരായ മാനേജർമാരും കളിക്കാനും ഈ ടൂർണമെന്റായിട്ട് സഹകരിക്കണം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
രണ്ട് ടീമുകൾ, അതായത് മൊത്തം നാല് ടീമുകൾ, ഒരു ടീം മാനേജ്മെന്റും രണ്ട് ടീം. അപ്പൊ ആ ടീമുകളുടെ ഒരു ടീമിന് രണ്ട് ടീമുള്ളത് കൊണ്ട്, ടീം മാനേജ്മെന്റ് രണ്ട് ടീമുള്ളത്, ഓരോ ഗ്രൂപ്പിലായിരിക്കും ആ ടീം വരിക. അപ്പൊ ആ നാല് ടീമുകൾ നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കി 12 ടീമിനെയാണ് നമ്മൾ ഡ്രോ ചെയ്യുന്നത്. ആർക്കും സംശയമില്ലല്ലോ? പിന്നെ ആദ്യം നമ്മൾ ചെയ്യുന്നത്, നമ്മൾ രണ്ട് പൂള് പാർട്ടീഷൻ ചെയ്യും, എ ഗ്രൂപ്പും ബി ഗ്രൂപ്പും. പിന്നെ നമ്മൾ ചെയ്യുന്നത് എ ഗ്രൂപ്പിനെ വീണ്ടും ഡ്രോയിലൂടെ ഫിക്സർ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം തന്നെ. ഇതിൽ നമ്മൾ ആദ്യം പങ്കെടുക്കുന്ന ടീമുകളുടെ പേരൊന്ന് ഞാൻ വായിക്കാം. KS Group Friends Moriya Tanur, FC Karaparamba and Town Team Mundamparamba, Defenders Palakkottuparamba Kavannur, ACS Vellayil, Blue Star Palakkad, Soccer Sandbags Vadakara, Almadina Koyilandy, Kalasi Pallithazham, Phobias Kochi, Yorkshire Santos Janasevana Kinassery, Town Team Mundamparamba and FC Karaparamba, Auto Drivers Kattukulangara, Chelsea Andikode, Moscow Koyilandy, Tiba Sporting FC, New Wings Calicut, Alsaf Mandi Kinassery, Noor Jadeed FCN Sports Narikkuni, the Chaiwala Malappuram, Malabar FC Perinthalmanna, Shahi FC Muthuvallur, Next Light Pulikkal and Kondotty, Yorkshire Santos, Benito FC Calicut. ഇങ്ങനെ 16 ടീമുകളാണ് നമ്മൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ? ഫസ്റ്റ് എടുക്കുന്നത് ഗ്രൂപ്പ് എയിലേക്കായിരിക്കും. ആൾട്ടർനേറ്റീവ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. First one group A, second one group B, third one group A, fourth one group B, അങ്ങനെ ആൾട്ടർനേറ്റീവ് ആയിട്ടാണ്. അങ്ങനെ നമ്മൾ ടോട്ടൽ 12 ടീമിനെയാണ് ഇവിടെ ഡ്രോ ചെയ്യുന്നത്. നാല് ടീമുകൾ നമ്മൾ മാറ്റിവെച്ച ടീമുകൾ. Okay, FC Karaparamba and Town Team Mundamparamba, Town Team Mundamparamba, FC Karaparamba, അങ്ങനെ രണ്ട് ടീമുകൾ. പിന്നെ അതേപോലെ Yorkshire Santos Janasevana Kinassery, Yorkshire Santos Benito FC Calicut.
ഗ്രൂപ്പ് എയിലേക്കായിരുന്നു അല്ലേ? ഇത് ഗ്രൂപ്പ് എയിലേക്കാണ്. നമ്പർ 1 ആണ്. വായിച്ചോ.
ടീമിന്റെ പേര്.
Sahi EC.
Shahi FC Muthuvallur, Naxalite Pulikkal and Kondotty, group A.
A ആരാ മാർക്ക് ചെയ്യണേ? ഇനി ഗ്രൂപ്പ് ബിയിലേക്കല്ലേ? എഴുതിക്കോട്ടോ. ഇത് ഗ്രൂപ്പ് ബിയിലേക്കാണ്. Blue Star Palakkad, group B.
Group B, Blue Star Palakkad.
ഇനി ഗ്രൂപ്പ് എയിലേക്കാണ്. എയിലേക്ക് Moscow Koyilandy.
Moscow Koyilandy Tiba Sporting FC, group A.
Group ബിയിലേക്ക് അടുത്തത് ACS Vellayil.
ACS Vellayil, group B.
Group എയിലേക്ക് വീണ്ടും വരുന്നത് Al Madina Soccer Sandbags Vadakara.
Group A, Al Madina Soccer Sandbags Vadakara.
അടുത്ത ഗ്രൂപ്പ് ബിയിലേക്ക് ഓട്ടോ ഡ്രൈവേഴ്സ് ചെൽസിയ അണ്ടിക്കോട്, ബിയിലേക്ക്.
Group B, Auto Drivers Chelsea Andikode.
Group എയിലേക്ക് Noor Jadeed FCN.
Group A, Noor Jadeed FCN Sports Narikkuni.
Group ബിയിലേക്ക് KS Group Friends Moriya.
KS Group Friends Moriya Tanur, group B.
Group എയിലേക്ക് New Wings Calicut A.
Group A, New Wings Calicut Ansaf Mandi Kinassery.
ഇനി ഗ്രൂപ്പ് ബിയിലേക്കല്ലേ? ഗ്രൂപ്പ് ബിയിലേക്കല്ലേ? ഖലാസി പള്ളിത്താഴം. ഖലാസി പള്ളിത്താഴം ഗ്രൂപ്പ് എയിലേക്ക്.
ഗ്രൂപ്പ് ബിയിലേക്ക് വരുന്നത് ആദ്യമാണ് കോഴിക്കോടിന്റെ ഒരു ടൂർണമെന്റിലേക്ക് കടന്നു വരുന്നത് കലാസി പള്ളിത്തായം ഫോബിയാസ് കൊച്ചി.
ഗ്രൂപ്പ് എയിലേക്ക് അടുത്തത് മലബാർ FC Perinthalmanna.
പെരിന്തൽമണ്ണക്കാര് വന്നിട്ടില്ല.
The Chaibala Malappuram, Malabar FC Perinthalmanna, Group A.
അവസാനമായിട്ട് ഗ്രൂപ്പ് ബിയിലേക്ക് defenders Palakkot Paramba, Kavanoor.
Group B, Defenders Palakkot Paramba, Kavanoor. A ഗ്രൂപ്പിൽ ഫസ്റ്റ് മാച്ച്, പിന്നെ ബി ഗ്രൂപ്പിൽ. ഓക്കെ. ഫസ്റ്റ് നമ്മുടെ എ ഗ്രൂപ്പിൽ നിൽക്കുന്ന രണ്ട് ലോട്ട്. ഓക്കെ. നമ്മുടെ സീനിയർ സിറ്റിസൺ കൂടിയായിട്ടുള്ള മണിയേട്ടനാണ്. അദ്ദേഹത്തെ ആ കർമ്മത്തിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. First match, Yorkshire Santos, Benito FC Calicut. Shahi FC Muthuvallur, Next Light Pulikkal and Kondotty. Yorkshire Santos Benito FC versus Shahi FC Muthuvallur, Next Light Pulikkal and Kondotty. Next ടൂർണമെന്റിലെ second match, അതായത് ബി ഗ്രൂപ്പിലാണ് രണ്ട് ലോട്ട് എടുക്കുന്നത്. Okay. Blue Star Palakkad. ACS Vellayil. ടൂർണമെന്റിലെ second match, Blue Star Palakkad versus ACS Vellayil. ജനകീയ സമിതി പുതിയ പാലത്തിന്റെ കെ കെ രമേശ് ബാബു, അദ്ദേഹമാണ് അടുത്ത ലോട്ട് എടുക്കുന്നത്. Third match in Group A, Noor Jadeed FCN Sports Narikkuni against team Moscow Koyilandy Tiba Sporting FC.
Fourth match, FCK and Town Team Mundamparamba. Against Defenders Palakkottuparamba Kavannur in Group A. Next, fifth match in Group A. Town Team Mundamparamba and FC Karaparamba in Group A. Against Al Madina Soccer Sandbags Vadakara. Fifth match, Town Team Mundamparamba, FC Karaparamba, Al Madina Soccer Sandbags Vadakara. ജനകീയ സമിതി പുതിയ പാലത്തിന് വേണ്ടി ഷഫീഖ്. Sixth match, Kalasi Pallithayam Phobias Kochi. Against team Auto Drivers Chelsea Andikode. Auto Drivers Kattukulangara, Chelsea Andikode. Seventh match, ജനകീയ സമിതി പുതിയ പാലത്തിന് വേണ്ടി ലോട്ടെടുക്കുന്നത് ലത്തീഫ്. Seventh match in Group A, the Chaiwala Malappuram, Malabar FC Perinthalmanna. New Wings Calicut, Alsaf Mandi Kinassery. Eighth match, last pre quarter in tournament, Group B. ജനകീയ സമിതി പുതിയ പാലത്തിന് വേണ്ടി പ്രഭിലാഷ് ഈ ലോട്ട് കണ്ടക്ട് ചെയ്യുന്നു. ഈ ടൂർണമെന്റിന്റെ അവസാന പ്രീ ക്വാർട്ടർ മത്സരം, KS Group Friends Moriya Tanur.
Against team Santos Yorkshire Janasevana Kinassery.
തീരുമാനായില്ലേ? തീരുമാനായില്ലേ? തീരുമാനായില്ലേ?
നമ്മുടെ ഫിക്ചർ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. First match, Group A, Yorkshire and Santos Benito FC versus Shahi FC Muthuvallur Maxlight Pulikkal and Kondotty. Second match, Group B, Blue Star Palakkad and ACS Vellayil. Third match, Noor Jadeed FCN Sports Narikkuni versus Moscow Koyilandy Tiva Sporting FC. Fourth match, FCK and Town Team Mundamparamba versus Defenders Palakkottuparamba Kavannur. Fifth match, Town Team Mundamparamba and FCK versus Soccer Sandbags Vadakara. Sixth match, Kalasi Pallithayam Phobias FC versus Auto Drivers and Chelsea Andikode. Seventh match, the Chaiwala Malappuram Malabar FC Perinthalmanna versus New Wings Calicut and Alsaf Mandi Kinassery. Eighth match, KS Group Friends Moriya Tanur versus Yorkshire and Santos. നമ്മുടെ ഈ ടൂർണമെന്റിന്റെ സമയം ടോട്ടൽ 30 മിനിറ്റ്സ് ആയിരിക്കും. 15 15 മിനിറ്റിന്റെ രണ്ട് പകുതികളായിട്ട് ടോട്ടൽ സമയം 30 മിനിറ്റ് ആയിരിക്കും. പിന്നെ നമ്മുടെ ഈ ടൂർണമെന്റിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മത്സരം സമനില ആവുകയാണെങ്കിൽ, നിശ്ചിത സമയം സമനില ആവുകയാണെങ്കിൽ 5 മിനിറ്റ് എക്സ്ട്രാ ടൈം അനുവദിക്കുന്നതാണ്. വൺ സൈഡ് 5 മിനിറ്റ്. ആ 5 മിനിറ്റിലും സമനില പാലിക്കുകയാണെങ്കിൽ ടൈ ബ്രേക്കറിലൂടെ, ആ ടൈ ബ്രേക്കറിലും സമനില പാലിക്കുകയാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ വിജയികളെ കണ്ടെത്തുന്നതാണ്. ഓക്കെ. പിന്നെ നമ്മുടെ ഈ ടൂർണമെന്റിൽ ഒരേ സമയം ഗ്രൗണ്ടിൽ രണ്ട് വിദേശ താരങ്ങൾക്ക് ഒരു ടീമിൽ കളിക്കാവുന്നതാണ്. ടൂർണമെന്റിലെ സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് മൂന്ന് പ്ലേയേഴ്സിനെയാണ്. ഓക്കെ, അതും ക്ലിയർ അല്ലേ? ഒരു ടീമിലെ total eight players. Tournament committee അനുവദിച്ചിരിക്കുന്നത് എട്ട് കളിക്കാരെയാണ്, ഗ്രൗണ്ടിലും ഡക്കൌട്ടിലും ഉൾപ്പെടെ. ഓക്കെ.
ഗ്രൗണ്ടിലും ഡെക്കൗട്ടിലും ഉള്ള പ്ലേയേഴ്സിന്റെ എണ്ണമാണ് പറഞ്ഞത്. ടോട്ടൽ 8 കളിക്കാർ. അതേസമയം നിങ്ങൾ പുറത്ത് വേറെ ആരെങ്കിലും ഉണ്ട് വെച്ചാൽ പ്രശ്നമില്ല. ഒറ്റക്കെട്ടായിട്ടാണ് ഈ ടൂർണമെന്റ് നടത്തുന്നത്. ഇത് ജനകീയ സമിതി പുതിയ പാലവും കിഫ്ലയും മാത്രമല്ല. കാരണം ഇത് കോഴിക്കോടിന്റെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള അതിന്റെ ഹൃദയഭാഗത്ത് നടക്കുന്ന ഒരു ടൂർണമെന്റാണ്. കാരണം ആ ഗ്രൗണ്ടിൽ നല്ല ഒരു ക്രൗഡ് തന്നെ എത്തിപ്പെടും. അപ്പൊ ഈ ടൂർണമെന്റ് വിജയിപ്പിക്കേണ്ടത് നമ്മളെല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ്. കാരണം ഇതിന്റെ പിന്നിൽ വേറെ ഒന്നുമില്ല, ഈ ടൂർണമെന്റ് വിജയിപ്പിക്കുക എന്നത്. പിന്നെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ടീം മാനേജേഴ്സിന്, ടീം കോച്ചസ് പലരും ഉണ്ടായിരിക്കാം. ഈ ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസിലോ മറ്റു നടത്തിപ്പിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ തുറന്ന് ചോദിക്കുക. കാരണം നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് അത് ഇവിടെ തന്നെ ക്ലിയർ ചെയ്യാം. ഓക്കെ, ആരുടെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ ആവാം.